അമ്മാളു ആണെങ്കിൽ ഏട്ടത്തിയമ്മയുടെ ഒപ്പം വിഷ്ണുവിൻ്റെ റൂമിൻ്റെ വാതിക്കലെത്തി. ഐശ്വര്യമായിട്ട് കയറിക്കോ കുട്ടി, ഇതാണിനി മുതൽക്കേ മോളുടെ റൂമ്. ചിരിയോടെ പറയുന്ന മീരയെ അവൾ ദയനീയമായി ഒന്ന് നോക്കി. അകത്തേക്ക് കയറിയതും കണ്ടു അവിടെ ചൂരൽ കസേരയിൽ ചാരിയിരുന്നു കൊണ്ട് ഫോണിൽ എന്തൊക്കെയോ തിരയുന്ന വിഷ്ണുവിനെ. കണ്ടതും അമ്മാളുവിൻ്റെ മുട്ടു രണ്ടും കൂട്ടിയിടിച്ചു. മോനെ വിഷ്ണുട്ടാ, അമ്മാളുവിന് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം, ആകെ കൂടി മടുത്തു വലഞ്ഞുപോയി കുട്ടി. മീരേടത്തി വളരെ സ്നേഹത്തോടെ വിഷ്ണുവിനോടായി പറഞ്ഞു. കൂടുതലൊന്നും പറയാതെ കൊണ്ട് എഴുന്നേറ്റവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒരുപാട് വലിപ്പമൊന്നുമില്ലെങ്കിലും നല്ല ഒതുക്കമുള്ള ഒരു റൂമായിരുന്നു അത്. ചേർന്ന് തന്നെ ചെറിയൊരു ഡ്രസ്സിംഗ് റൂമും ഉണ്ട്. ഏട്ടത്തിയുടെ പിന്നാലെ അവിടേക്ക് കയറി ചെന്ന് സാരിയും ആഭരണങ്ങളുമൊക്കെ അഴിച്ചു മാറ്റി. ആകെ കൂടി ഇത്തിരിയേ ഉള്ളൂല്ലോ എന്ന് മീര അവളെ നോക്കി ഓർത്തു. ഇതാ, ഇതിൽ നിറയെ മാറി ഉടുക്കാനുള്ള ഡ്രസ്സൊക്കെയാണ്. മോളൊന്ന് ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കോളൂ കേട്ടോ. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞ ശേഷം മീരേടത്തി അവിടെ നിന്നും പിൻവാങ്ങി. വിഷ്ണുട്ടാ, ഏടത്തി താഴേക്ക് പോവാണേ. ഒപ്പം അവനെ നോക്കി വിളിച്ചു പറയാനും മറന്നില്ല. ഡാർക്ക് ബ്രൗൺ നിറമുള്ള ഒരു ക്രോപ്പ് ടോപ്പും ചന്ദന നിറത്തിൽ ഗോൾഡൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഒരു ലോങ് മിഡിയും എടുത്തുകൊണ്ട് അവൾ കുളിക്കുവാനായി കയറിപ്പോയി. വിഷ്ണു അപ്പോഴും ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു, ഫോണിൽ എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ട്. വിസ്തരിച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മാളുവിന് വല്ലാത്ത ആശ്വാസം തോന്നി. ഇറങ്ങി വന്ന ശേഷം അവളുടെ മിഴികൾ ബാൽക്കണിയിലേക്ക് നീണ്ടു. നോക്കിയപ്പോൾ ആളവിടെയില്ല. ഹാവൂ, ആശ്വാസം. സമാധാനത്തോടെ അവൾ നെഞ്ചിലേക്ക് തൻ്റെ വലം കൈ വെച്ചു. ചുരുണ്ട് തിങ്ങിയ മുടി മുഴുവനെടുത്ത് തോർത്തി ഒന്നുകൂടെ നന്നായിട്ട് ശേഷം അത് ഉച്ചിയിൽ ഒന്ന് ചുറ്റിക്കെട്ടി വെച്ചുകൊണ്ട് അവൾ ഇറങ്ങി വന്നു. നീലക്കണ്ണാടിയുടെ മുന്നിലെ തൻ്റെ പ്രതിബിംബത്തിൽ നോക്കി അവൾ അല്പനിമിഷം നിന്നുപോയി. മാഞ്ഞു തുടങ്ങിയ സീമന്തരേഖയിലെ കടും ചുവപ്പ് നിറമുള്ള സിന്ദൂര രേണുക്കൾ ഒരു നുള്ളെടുത്ത് വീണ്ടും അതിലേക്ക് ചേർത്തു വെച്ചു. മാറിൽ പറ്റിച്ചേർന്ന് തലോടിക്കിടക്കുന്ന ആലില പൂത്താലി അത് തൻ്റെ കഴുത്തിലേക്ക് അണിയിച്ചു തന്നപ്പോൾ വിഷ്ണുവേട്ടൻ്റെ മുഖത്തെ ദേഷ്യം. എടീ! പിന്നിൽ നിന്നും ഒരലർച്ച കേട്ടതും അമ്മാളു ഞെട്ടി വിറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. മതിയടി നിന്റെ സൗന്ദര്യം ആസ്വദിച്ചത്, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. അടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ടതും അമ്മാളു അരികിൽ കിടന്നിരുന്ന മേശമേൽ ബലമായി പിടിച്ചുകൊണ്ട് നിന്നു. വിഷ്ണുവേട്ടാ, ഞാൻ കുളിച്ചു കഴിഞ്ഞപ്പോൾ വെറുതെ. അവൾ വാക്കുകൾക്കായി പരതി.
ഇവിടെ നിന്ന് താളം ചവിട്ടാതെ വേഗം തന്നെ താഴേക്കിറങ്ങിപ്പോടി. അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അമ്മാളു ഇറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. ശേഖരൻ തമ്പിക്ക് ഒരനുജനും മൂത്ത രണ്ട് സഹോദരിമാരുമാണുള്ളത്. എല്ലാവരും കല്യാണം പ്രമാണിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിലാകെ നിറയെ ആളുകളാണ്. മൊത്തം ബഹളവും ഒച്ചയൊക്കെ ആയിട്ട്. ശേഖരൻ്റെ അനുജനായ രാജനും അയാളുടെ ഭാര്യ സുമിത്രയും രണ്ട് മക്കളും കഴിയുന്നത് ഈ വീടിനോട് ചേർന്നുള്ള കോമ്പൗണ്ടിൽ തന്നെയാണ്. മൂത്ത മകൻ രോഹിത് കാനഡയിലാണ്. രണ്ടാമത്തെ മകൾ ശ്രേയ പഠിക്കുന്നത് ബികോമിന്. വിഷ്ണുദത്തൻ പഠിപ്പിക്കുന്ന കോളേജിലാണ് ശ്രേയയും പഠിക്കുന്നത്. കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും അമ്മാളുവിനെ പരിചയപ്പെടാൻ വട്ടം കൂടി നിൽക്കുകയാണ്. ഒപ്പം തന്നെ സിദ്ധുവിൻ്റെയും മീരയുടെയും മക്കളുണ്ട്. അവർക്ക് 3 മക്കളാണ്. മൂത്ത കുട്ടി ആരാധ്യ എന്ന ആരു. അവൾ 10-ൽ എക്സാം എഴുതാനുള്ള തയ്യാറെടുപ്പാണ്. രണ്ടാമത്തെ കുട്ടി മേഘന എന്ന മെച്ചു. അവൾ പഠിക്കുന്നത് 8ാം ക്ലാസ്സിലാണ്. പിന്നെയുള്ളത് ഏറ്റവും ഇളയവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഋഷിക്കുട്ടൻ. രാധികയേടത്തിയുടെ മക്കൾ രണ്ടാളും പുറത്താണ്, ഹയർ സ്റ്റഡീസിന് പോയി. ഈ വർഷം അവസാനം അവരൊക്കെ എത്തുമെന്ന് കരുതുന്നു. ഇവരൊക്കെയാണ് ഇവിടെയുള്ള അംഗങ്ങൾ. അമ്മാളൂട്ടാ, ഈ പാലൊരു ഗ്ലാസ് കുടിച്ചേ, എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചുല്ലോ. പ്രഭയപ്പച്ചി വന്നു പറഞ്ഞതും അമ്മാളു ചാടിപ്പിരണ്ട് എഴുന്നേറ്റു. അയ്യോ അപ്പേ, ഞാൻ പാല് കുടിക്കില്ല, എനിക്കിഷ്ടമല്ല ഇതിൻ്റെ ടേസ്റ്റ്. ഉവ്വോ, അത് അപ്പയ്ക്ക് അറിഞ്ഞൂടായിരുന്നു മോളെ. സാരല്ല കേട്ടോ, അപ്പ ഇത് കൊണ്ടുപോയി വിഷ്ണുട്ടന് കൊടുക്കാം, അവൻ കുടിച്ചോളും. അതും പറഞ്ഞുകൊണ്ട് അവർ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ ഭാവിച്ചതും കണ്ടു അച്ഛനോടൊപ്പം ഇറങ്ങി വരുന്ന വിഷ്ണുവിനെ. അമ്മാളു കുട്ടികളുടെ ഇടയിൽ പിന്നിലായി നിന്നു. വിഷ്ണുട്ടാ, ഈ പാലങ്ങട് കുടിച്ചോ, അമ്മാളൂനെടുത്തതാണ്, അവൾക്ക് ഇഷ്ടമില്ലെന്ന്. ഞാനതറിഞ്ഞില്ല. അവരത് പറഞ്ഞുകൊണ്ട് അവന് കൊടുത്തു. മോളെ, ശേഖരൻ തമ്പി വിളിച്ചതും അമ്മാളു മുഖം ഉയർത്തി നോക്കി. അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു, ഇവിടമൊക്കെ ഇഷ്ടമായോ കുട്ടിക്ക്? വാത്സല്യത്തോടെ അയാൾ ചോദിച്ചു. ഉവ്വ്, ഇഷ്ടമായി. അവൾ തല കുലുക്കി. അത് കണ്ടതും വിഷ്ണു കലിപ്പിൽ മുഖം തിരിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വേഗത്തിൽ നടന്നുപോയി. ആകെ കൂടി എല്ലാവരും ഉള്ളതുകൊണ്ട് ബഹളവും ശബ്ദവും ഒക്കെയാണ്. ഇല്ലത്തെ മുഖമുദ്ര നിശബ്ദതയാണെങ്കിൽ ഇവിടെ അത് നേരെ തിരിച്ചാണെന്ന് അമ്മാളു ഓർത്തു.
ഈ കുട്ടിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തീരെ മുഴുപ്പില്ലല്ലോ പ്രഭേ. അവനാണെങ്കിൽ എന്തൊരു മിടുക്കനാ. ഇത് ഈയാമ്പോറ്റ പോലെ ഒരെണ്ണം. നോക്കിയും കണ്ടുമൊക്കെ വേണ്ടേ കല്യാണം ആലോചിക്കേണ്ടത്? ശോ, ആ പഠിക്കലെ ഭവാനി കുഞ്ഞമ്മയുടെ കൊച്ചുമോള് ഡോക്ടറായിരുന്നു. എത്ര വട്ടം ഞാൻ പറഞ്ഞതാണ്, ആരും കേട്ടില്ല. ശേഖരൻ തമ്പിയുടെ ഇളയ സഹോദരിയായ ഷീലാമ്മയാണ്. അവർക്കാർക്കും അമ്മാളുവിനെ അത്രയ്ക്ക് പിടിച്ചില്ല. അതാണ് ഈ തുറന്നു പറച്ചിൽ. അമ്മയുടെ അടുത്തേക്ക് വന്ന അമ്മാളു അവർ പറയുന്നതെല്ലാം വ്യക്തമായി കേട്ടുകൊണ്ട് വാതിൽപ്പടിയിൽ തറഞ്ഞു നിന്നു. പാല് കുടിച്ച ഗ്ലാസുമായിട്ട് അവിടേക്ക് വന്ന വിഷ്ണുവും അവളുടെ പിന്നിലായി ഉണ്ടായിരുന്നു. കണ്ണു നിറച്ചുകൊണ്ട് പിന്തിരിഞ്ഞിറങ്ങി വരുന്നവളെ കണ്ടതും വിഷ്ണു ഒന്ന് പരിഹസിച്ച് ചിരിച്ചു. സത്യം ആടി അവരൊക്കെ പറയുന്നേ, ഈയാമ്പാറ്റ പോലെ തന്നെയാണ് നീ. കണ്ടേച്ചാ മതി. അവൾക്ക് മാത്രം കേൾക്കാൻ ഭാവത്തിന് പറഞ്ഞുകൊണ്ട് അവൻ നടന്നു നീങ്ങി. മാളുച്ചേച്ചി ഒരു വിളി കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഋഷിക്കുട്ടനാണ്. പിന്നിലെന്തോ ഒളിപ്പിച്ചു പിടിച്ചുകൊണ്ടാണ് അവൻ്റെ വരവ്. അടുക്കളയിൽ നിന്നും കേട്ട സംസാരവും ഒപ്പം വിഷ്ണുവേട്ടൻ്റെ കളിയാക്കലും ഒക്കെ കൂടിയായപ്പോൾ നെഞ്ചിൽ ഒരു വേദനയായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നും വെറുതെ വെളിയിലേക്കിറങ്ങി വന്നതാണ്. അപ്പോഴാണ് ഋഷിക്കുട്ടൻ്റെ വിളി. അവിടെ ഇവിടെയായി ഓരോരോ ആളുകളൊക്കെ നിന്ന് തന്നെ ശ്രദ്ധിക്കുന്നെന്ന് കണ്ടപ്പോൾ അകത്തേക്ക് പിൻവലിഞ്ഞു. ഋഷിക്കുട്ടൻ അവളുടെ അരികിലേക്ക് വന്നു. ഇതാ ചേച്ചി, ഇതെടുത്തോ. അവൻ പിറകിലേക്ക് വളച്ചു വെച്ചിരുന്ന തൻ്റെ വലങ്കൈ എടുത്ത് മുന്നിലേക്ക് നീട്ടി. ഒരു ഡയറി മിൽക്ക് സിൽക്കിൻ്റെ പാക്കറ്റായിരുന്നു. എനിക്ക് വേണ്ടെന്നേ, മോൻ കഴിച്ചോളൂട്ടോ. അവൾ വാത്സല്യത്തോടുകൂടി ഋഷിക്കുട്ടൻ്റെ നെറുകയിൽ തലോടി. കുഴപ്പമില്ല ചേച്ചി, ഞാൻ രണ്ടെണ്ണം കഴിച്ചതാ, ഇതെടുത്തോ. അവൻ സാവധാനം പറഞ്ഞു. വേണ്ടെന്നേ, മോൻ കഴിച്ചോ. ചേച്ചി എടുത്തോ. അവൻ പിന്നെയും അവളെ നിർബന്ധിച്ചു. അപ്പോഴേക്കും മിച്ചുവും ആരുവും ഒക്കെ എത്തി. പിന്നെ എല്ലാവരും കൂടി അത് പങ്കിട്ട് കഴിച്ചു. മാളു ചേച്ചിയെ അവർക്കൊക്കെ വല്ലാതെ ഇഷ്ടമായി. ആര്യവും അമ്മാളുവും തമ്മിൽ 6 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അമ്മാളു തീരെ ചെറിയ കുട്ടിയാണെന്നേ തോന്നൂ. അതായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചയും. വിഷ്ണുവിനാണെങ്കിൽ 30 വയസ്സായി. അമ്മാളുവുമായിട്ട് 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അവളാണെങ്കിൽ ഡിഗ്രി ചെയ്യുന്നതേ ഉള്ളൂ താനും. കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഇനിയുമുണ്ട് ഒരു 7 മാസം കൂടി.
കുട്ടികളുമായിട്ട് അമ്മാളു മുറ്റത്തിൻ്റെ പിന്നിലൂടെ നടന്നു. വലിയൊരു മൂവാണ്ടൻ മാവിൽ ഒരു ഊഞ്ഞാല്. അതായിരുന്നു അവളുടെ മിഴികളിൽ ആദ്യം ഉടക്കിയത്. ആഹാ, ഊഞ്ഞാള് കൊള്ളാലോ. അച്ചാച്ചൻ ഒരു ചേട്ടനെ കൊണ്ട് കെട്ടിച്ചു തന്നതാണ്. ഇനി ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഓണമല്ലേ ചേച്ചി? അമ്മാളുവിൻ്റെ സന്തോഷം കണ്ടതും മിച്ചു അവളോടായി പറഞ്ഞു. അടിപൊളിയാണ്. ഇല്ലത്ത് പിന്നെ ഈ വക ഏർപ്പാടൊന്നുമില്ല. ചെറുപ്പത്തിലെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ആടിയിട്ടുണ്ട്. അമ്മാളു ചെന്ന് ഊഞ്ഞാലിൽ വിരലോടിച്ചു. ചേച്ചി കയറിയിരുന്നു, ഞങ്ങൾ ആടിക്കാം. ആരുവാണ്. അയ്യോ വേണ്ട, ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ? അതിനെന്താ ചേച്ചി, ഊഞ്ഞാലാടിയെന്നും കൊണ്ടിപ്പോൾ എന്താ കുഴപ്പം? ചേച്ചി ഇരുന്നോളൂ. മിച്ചുവും ആരുവും നിർബന്ധിച്ചപ്പോൾ ഒടുവിൽ അമ്മാളു ഒന്ന് കയറിയിരുന്നു. ഈ കോലേക്കേറി പെണ്ണിനെ കൊണ്ട് തോറ്റു. പിള്ളേരെ മാറിപ്പോയേ വേഗം. ഷീലാമ്മയാണ്. അവർക്കാണെങ്കിൽ അമ്മാളുവിനെ കണ്ടപ്പോൾ മുതൽക്കേ വല്ലാത്ത ദേഷ്യവും. അമ്മാളു ചാടിയിറങ്ങിയതും പെട്ടെന്നിത്തിരി വേച്ചുപോയി. അടക്കോ ഒതുക്കവും ഒന്നുമില്ലാതെയാണോ പെണ്ണെ നിന്നെ വളർത്തിയത്? വലതുകാല് വെച്ച് കയറിയിട്ട് എന്നാ നേരമായെന്ന് നോക്കിക്കേ. ദേ ഇപ്പോൾ ഊഞ്ഞാലാടുന്നു. അവർ വഴക്ക് പറഞ്ഞതും അമ്മാളു കുട്ടികളുടെ പിന്നാലെ നടന്നു. എൻ്റെ പ്രഭേ, ഇതൊക്കെ കുറച്ച് കഷ്ടമാണ് കേട്ടോ, വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കാൻ. ഏതില്ലത്തെ പെണ്ണാണേലും ശരി, ഇങ്ങനെയുണ്ടോ? ഇത് എവിടുത്തെ നാട്ടുനടപ്പാണ്? വിഷ്ണുവിനോട് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭ. ആ നേരത്താണ് ഷീല അവരുടെ അടുത്തേക്ക് വന്നത്. എന്താ ചേച്ചി, എന്തു പറ്റി? ഓ, ഒന്നും പറയണ്ട, നിന്റെ മരുമകൾ ആ മാവിൻ്റെ കൊമ്പത്തുണ്ട്. പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് നടന്നു. ചുമ്മാ പറയുക, ചേച്ചിയെ ഒന്ന് ഊഞ്ഞാലിലിരുത്തി ഞങ്ങൾ ആടിച്ചു. അതിനാണ് ഈ തള്ള വായിൽ വരുന്നതെല്ലാം വിളിച്ചു കൂവുന്നത്. ഋഷിക്കുട്ടനാണെങ്കിൽ ദേഷ്യത്തിൽ ഷീലാമ്മ പോകുന്നത് നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണ് നിറച്ച് കയറി വരുന്ന അമ്മാളുവിനെ കണ്ടതും പ്രഭ ഓടിച്ചെന്നു അവളെ ചേർത്തണച്ചു. സാരില്ല മോളെ, ഷീലാമ്മ ഒരു പ്രത്യേക ടൈപ്പാണ്. എന്നതാ പറയേണ്ടതെന്ന് ഒരു ഊഹവും ഇല്ല. മോള് വിട്ടുകളാ. പ്രഭ അവളെ ആശ്വസിപ്പിച്ചു. അത് കേട്ടതും അമ്മാളു വെറുതെ തലകുലുക്കി. നിനക്ക് ആ റൂമിലെങ്ങാനും പോയി ഇരുന്നുകൂടെ വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കാൻ? വിഷ്ണു അവളെ നോക്കി പല്ല് ചെരിച്ചു. ചെല്ലു മോളെ, വിഷ്ണുണ്ണൻ്റെ ഒപ്പം പൊക്കോ. മോനെ, ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോ. ഇനി അടുത്ത കുറ്റം എന്നതാണോ എല്ലാവരും കൂടെ കണ്ടുപിടിക്കുന്നേ? പാവം എൻ്റെ കുട്ടി.
പ്രഭ ആരോടെന്നല്ലാതെ പറഞ്ഞു. മാളു ചേച്ചി, ചേച്ചി ഞങ്ങളുടെ ഒപ്പം പോരെ, വാന്നേ. മിച്ചു അവളുടെ കൈക്ക് പിടിച്ചു. വേണ്ട, ഞാൻ റൂമിലേക്ക് പൊക്കോളാം, നിങ്ങൾ ചെല്ല്. പേടിയോടെ അവൾ വിഷ്ണുവിൻ്റെ പിന്നാലെ പോകുന്നത് നോക്കി കുട്ടികൾ വിഷമിച്ചു നിന്നു. ഇവിടെ ഇരുന്നോണം, അനങ്ങിപ്പോയേക്കരുത്, കേട്ടല്ലോ പറഞ്ഞേ. മുറിയിലെത്തിയ പാടെ വിഷ്ണു അലറിയതും അമ്മാളു ഞെട്ടി വിറച്ചു. നിനക്ക് കേട്ടുകൂടെ? പിന്നെന്താ മറുപടി പറഞ്ഞാൽ? കേട്ടു, ഇവിടെ ഇരുന്നോളാം. മുഖത്ത് നോക്കി പറയടി. അവൻ്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഇവിടെ ഇരുന്നോളാം വിഷ്ണുവേട്ടാ. അത് പറയുകയും പാവം പെണ്ണിൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അതൊന്നും കണ്ടതായി ഭാവിക്കാതെ വിഷ്ണു ബെഡിലിരുന്നു. വാട്സാപ്പിൽ കുട്ടികൾ ആരോ അയച്ചു തന്ന വിവാഹ ഫോട്ടോ നോക്കുകയാണ് വിഷ്ണു. തൻ്റെ കൈയുടെ ഒപ്പം മാത്രം പൊക്കമേ അമ്മാളുവിനുള്ളൂ. പേടിച്ചു വിറച്ചാണ് അരികിൽ നിൽക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാവും. അത് കണ്ടതും വിഷ്ണുവിന് വീണ്ടും വിറഞ്ഞു കയറി.